മനുഷ്യന്റെ എക്കാലത്തെയും പ്രതിജ്ഞയാണ് ഇസ്രായേൽ എന്ന ജനതയുടെ നിർഭയത്വത്തോടു കൂടിയുള്ള ജീവിതം. ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും സമാധാനത്തോടെ ജീവിക്കണം എന്നത്. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഹമാസിനെ നിരായുധീകരിക്കുക. ഹമാസിന്റെ ഡ്രാഗൺ കുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നൊടുക്കാതെ ലോകത്ത് സമാധാനം സ്ഥാപിക്കാൻ പറ്റില്ല. അതൊരു വസ്തുതയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അതാണ് നെതന്യാഹു തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതും. അറബ് രാജ്യങ്ങൾ മുഴുവനും നെതന്യാഹുവിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിരിക്കുന്നത് എന്തിനാ? ഹൂതികളെ ഒതുക്കി ചുരുട്ടി മടക്കി ഒരു മൂലയ്ക്ക് വെച്ചു. ഹിസ്ബുള്ളയെ മോനയൊടിച്ചു വിട്ടു. തുമ്പില്ലാത്ത ഒരൊറ്റ നേതാവ് പോലും ഹിസ്ബുള്ളയുടെ തലവനായി, നേതാവായി ആ കസേരയിൽ ഇരിക്കാനില്ലാത്ത വിധം ഒതുക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലാരെയും ഒതുക്കി. ഇനി ശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികളെ കൂടി ഒതുക്കാതെ നെതന്യാഹു എന്ന മഹാപുരുഷൻ വിശ്രമിക്കില്ല. ഇപ്പോഴിതാ ബന്ദികളെ വിട്ടു തരണം, ആയുധം താഴെ വെച്ച് മര്യാദയ്ക്ക് ഒതുങ്ങി ജീവിച്ചു പോകണം. ഇതാണ് ഇനിയുള്ള നെതന്യാഹുവിന്റെ ലക്ഷ്യം. അങ്ങനെ ബന്ദികളെ സ്വീകരിക്കാൻ ഇസ്രായേൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഇസ്രായേലിനകത്ത് ബന്ദി വിരുദ്ധ ഒരു വിപ്ലവം ഒരു പക്ഷ സ്വാഭാവികമാണ്. നമ്മുടെ ആളുകൾ ബന്ദികളായിട്ട് അവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ബന്ദികളെ തിരിച്ചു കിട്ടണമെന്നേ ബന്ധുക്കൾ വിചാരിക്കൂ. പക്ഷേ ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി എന്ന രൂപത്തിൽ നെതന്യാഹുവിന് ഒരുപാട് കാര്യങ്ങൾ നോക്കിയാൽ മാത്രമേ നിലനിൽക്കാൻ പറ്റൂ. പെട്ടെന്ന് ബന്ദികളെന്ന് പറഞ്ഞ് 100 പേർക്ക് വേണ്ടി ചെന്ന് കയറിക്കൊടുത്താൽ നമ്മുടെ രാജ്യം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന് ആദ്യം തന്നെ നെതന്യാഹു ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ നെതന്യാഹു പറയുന്നു, മുഴുവൻ ബന്ദികളും ബന്ധുക്കളുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തും, എത്തിച്ചിരിക്കും. അത് ഇസ്രായേൽ ഭരിക്കുന്ന ഭരണാധികാരി എന്ന രൂപത്തിൽ, ആ രാജ്യത്തെ പൗരൻ എന്നൊരു രൂപത്തിൽ, ആ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു നേതാവ് എന്ന രൂപത്തിൽ നെതന്യാഹുവിന്റെ കടമയാണത്. അത് അദ്ദേഹം നിറവേറ്റുന്നു.
നമ്മളോട് പ്രതികരിക്കുവാൻ സിനി ജോസഫ് ഇസ്രായേലിൽ നിന്നും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വളരെ ഫെമിലിയർ ആയ ഫേസ് ആണ് നമുക്ക് ഇസ്രായേലിൽ നിന്നും എപ്പോഴും നമ്മളോടൊപ്പം ചേരുന്നതാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഇതിന്റെ പ്രതികരണം ഇസ്രായേലിലുള്ളത്? കാരണം ബന്ദികൾ തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലേക്ക് ഇപ്പോൾ അവിടെയുള്ള ആളുകൾ അവർക്ക് തോന്നുന്ന ഒരു സാഹചര്യമുണ്ടോ?
നമസ്കാരം. ഇവിടെ എല്ലാവരും ഇന്നലെ രാത്രി 11 മണി തൊട്ട് എല്ലാവരും സന്തോഷത്തിലാണ്. ബന്ദികൾ തിരിച്ചു വരും എന്ന് തന്നെയാണ്. തിരിച്ചു വരുന്നതിൽ എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. എന്നാൽ അത് എത്രമാത്രം ഫലവത്താവും എന്നുള്ളതിൽ ആർക്കും മറുപുറം
തീർച്ചയായിട്ടും മരണക്കെണിയിൽ നിന്നാണ് അവർ തിരിച്ചു വരുന്നത്. ഹമാസ് ഇവരെ കൊണ്ടുപോയി കൊല്ലാക്കൊല ചെയ്തിട്ട് ആ മരണക്കയറിൽ തൂങ്ങിയാടുന്നു. അത്ര കണ്ട് വേദന അനുഭവിക്കുന്നവർ തിരിച്ചിനി ഒരിക്കലും ജീവിതത്തിലേക്ക് ഞാൻ മടങ്ങില്ല, എൻ്റെ നാട്ടിലേക്ക് ഞാൻ മടങ്ങില്ല, എൻ്റെ മക്കളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇണകളെ ഒന്നും ഞാൻ കാണില്ല എന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷ ഇല്ലാതെ ജീവിച്ച ഒരു വിഭാഗം ആളുകൾ ഹമാസ് എന്ന് പറയുന്ന കാളകൂട വിഷത്തിന്റെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്നറിയുമ്പോൾ ഏത് നാടാണ് സന്തോഷിക്കാത്തത്?
ഹമാസ് ആയതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെയുള്ള ആൾക്കാർക്ക് വിശ്വാസ്യതയും ആകത്തുള്ളൂ. അതുകൊണ്ട് അത്രമേൽ സന്തോഷത്തിലല്ല. എന്നിരുന്നാലും ഇവിടെ ആളുകൾക്കെല്ലാവർക്കും തിരിച്ചു കിട്ടുന്ന അടുത്ത 72 അവേഴ്സിനുള്ളിൽ തിരിച്ചു കിട്ടുമെന്നാണ് ഇവിടെയുള്ള പ്രാദേശിക ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ അതിന്റേതായ തയ്യാറെടുപ്പുകൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നായാലും ഇവിടെ ഓൾറെഡി 2 മീറ്റിംഗ് കഴിഞ്ഞു. അടുത്ത മീറ്റിംഗ് വൈകുന്നേരം 7 മണിക്ക് ഇവിടെ ശബാത്ത് ആയതുകൊണ്ട് 7 മണിക്ക് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം രാത്രിയിൽ കേരളത്തിലോട്ട് പുറപ്പെടുമെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ആൾക്കാരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ ഇസ്രായേൽ ടൈം 11:30 ആയപ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഹമാസ് സമ്മതിച്ചു എന്നുള്ള കാര്യം. അതിനുശേഷം രാത്രി 1:30 വരെ എല്ലാവരും ടിവിയുടെ മുമ്പിൽ തന്നെ ആ സന്തോഷത്തിൽ ഇരുന്ന് അതിനുശേഷമാണ് എല്ലാവരും കിടന്നുറങ്ങാൻ എല്ലാത്തിനും പോയത്. ഇന്ന് രാവിലെ ആണെങ്കിൽ എല്ലാവരും ഫുൾ ടൈം എന്താണ് അപ്ഡേറ്റ് എന്നറിയാൻ വേണ്ടി ടിവിയുടെ മുമ്പിൽ തന്നെയാണ്. പിന്നെ ഇപ്പം 20 പാക്കേജുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അതിൽ 7 എണ്ണമാണ് ഹമാസ് അംഗീകരിച്ചിട്ടുള്ളൂ. ബാക്കി 13 എണ്ണം ഇതുവരെയും അവര് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാനും അവിടെ വിട്ടു മാറാനും അങ്ങനെയൊന്നും സമ്മതിക്കാത്തത് കൊണ്ട് ഇത് എത്രമാത്രം ഫലവത്താകും എന്നുള്ള കാര്യത്തിലും ഇതുവരെ ഒരു പൂർണ്ണത കൈവിടാൻ വന്നിട്ടില്ല.
സമ്മതിച്ചിട്ടില്ല.
എല്ലാവരും നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, കാരണം മുമ്പുള്ള അനുഭവങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം അവസാന നിമിഷം വരെ എന്നുള്ള രീതിയിലാണ് എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഒരു 2 മണിയോടുകൂടി IDF പിൻവാങ്ങിയിട്ടില്ല. പക്ഷെ അവിടെയുള്ള ബോംബിംഗ് എല്ലാം അവർ അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവർ പിന്മാറിയിട്ടില്ല ഇപ്പോഴും. കാരണം ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്. ആൾക്കാർ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ട് IDFും അവിടെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഓൾറെഡി ഇന്നിപ്പം ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഷിൻബെറ്റും IDFും അതായത് മൊസാദിന്റെ ടീംസും എല്ലാവരും കൂടെ കൂടിയിട്ട് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാൻ അതിന്റെ പട്ടികയും കരട് പട്ടികയും ഇവിടെ നിന്ന് അവർ പൂർത്തിയാക്കുന്നുണ്ട്. എന്നിരുന്നാലും ആകെ മൊത്തം എല്ലാവരും സന്തോഷത്തിലാണ്. ഇന്ന് വൈകുന്നേരങ്ങളിൽ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ശബാത്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാ സ്ഥലങ്ങളിലും ആൾക്കാർ പുറത്തിറങ്ങുന്നുണ്ട്. അതായത് ഡെമോൺസ്ട്രേഷൻ ആയിട്ട് ഈ ഇതിനു വേണ്ടി സന്തോഷം.
ഇസ്രയേല് പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ ഏത് സമയത്തും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചതി നടക്കാം. അതും അവര് പ്രതീക്ഷിച്ച് തന്നെയായിരിക്കുന്നത്. കാരണം മുമ്പും ബന്ദികളെ വിട്ടുകൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തവണകളിൽ ചതിച്ചിട്ടുണ്ട്, പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേൽ ഇന്ന് ഭയപ്പാടിന്റെ സാഹചര്യത്തിലാണോ അതോ ബന്ദികളെ സ്വീകരിക്കുന്നതിനു വേണ്ടി അവർ സന്തോഷത്തോടെ പ്രതീക്ഷയോടുകൂടി തയ്യാറെടുക്കുവാണോ എന്ന് പറയേണ്ടത് ആ രാജ്യത്ത് തന്നെ ജീവിക്കുന്ന ആളുകളാണ്. പറയട്ടെ.
കടക്കുന്നതിന് മുമ്പ് ആ ഒക്ടോബർ 7-ാം തീയതി, 2023 ഒക്ടോബർ 7-ാം തീയതി ആ കൊടും ഭീകരതയ്ക്ക്, ഇസ്ലാമിക കൊടും ഭീകരതയ്ക്ക് ഇരയായി മാറിയിട്ടുള്ള എല്ലാ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും ഐക്യദാർഢ്യം അറിയിക്കുന്നു. ഇപ്പോഴും ഹമാസിന്റെ തടവറയിൽ കഴിയുന്ന ആ ബന്ദികൾക്ക് ഐക്യദാർഢ്യം അറിയിക്കുന്നു. അവരുടെ പാവന സ്മരണകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഇസ്രായേലിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് തന്നെ ഈ ചർച്ചയിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ ശ്രീമതി ഷൈനി ബാബു, ഈ ഒരു ആക്രമണം നടന്ന ആ ഒരു കാലഘട്ടം മുതൽ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ആ ഇസ്രായേലിൽ നടക്കുന്നത് എന്നത് വളരെ കൃത്യമായിട്ടും ലോകത്തോട് വിളിച്ചു പറഞ്ഞ വ്യക്തിത്വം കൂടിയാണ് അങ്ങ്. നിലവിൽ ഇസ്രായേലിലെ ഒരു സ്ഥിതിഗതികൾ അങ്ങൊന്ന് പങ്കുവയ്ക്കാമോ? എനിക്ക് വളരെ നിർണായകമായിട്ടൊരു ഘട്ടത്തിലേക്ക് മധ്യപൂർവേഷ്യയിലെ സംഭവവികാസങ്ങൾ മാറുകയാണ് ഈ ഒരു രണ്ടാം വാർഷികത്തോട് നാം അടുക്കുമ്പോൾ. ശ്രീമതി ഷൈനി ബാബു.
നമസ്കാരം. 2023 ഒക്ടോബർ 7 തൊട്ട് ഇന്ന് ഈ ഒരു ദിവസത്തിലെത്തി നിൽക്കുമ്പോൾ നിലവിലത്തെ ഇസ്രായേലിലെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു പ്രോബ്ലമാറ്റിക് എന്നുള്ള അതിൽ നിന്ന് അവരുടെ ജീവിതമാണിത്.
ഷൈനി ബാബു.
അവർക്ക് ഇതാണ് ജീവിതം. അപ്പോൾ അവർ ഈ ഒരു സിറ്റുവേഷനുമായിട്ട് ഓൾറെഡി അഡ്ജസ്റ്റ് ആയ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും. കാരണം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ ഈ ഒരു സമയം വരെയും കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ ചരിത്രമാണ് അവർക്കുള്ളത്. ആ ഒരു ഹിസ്റ്ററിയാണ് അവർക്കുള്ളത്. അവർക്കറിയാം ഇതാണ് അവരുടെ ജീവിതം എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടില് കുഞ്ഞു മക്കൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവരെ പിച്ച വെച്ച് നടക്കുമ്പോൾ അവരെ നടക്കാൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇവിടെയുള്ള കുഞ്ഞു മക്കളെ ഏറ്റവും ആദ്യം സേഫ്റ്റി റൂമിലേക്ക് പോകേണ്ട ആ ഒരു ഇൻസ്ട്രക്ഷൻ പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിൽ കൂടിയാണ് ജൂതന്മാർ ഇവിടെ ജീവിക്കുന്നത്.
തീർച്ചയായും
അപ്പോൾ കുഞ്ഞു മക്കൾക്ക് പോലും ജനിച്ചു വീണ ആ ഒരു പ്രായപൂർത്തി ആവുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്ന ആ ഒരു പ്രായത്തിലേക്ക് വരുമ്പോൾ തന്നെ എന്താണ് ഒരു ജൂതന്റെ ജീവിതം എന്നുള്ളത് മനസ്സിലാക്കി വളർന്നു വരുന്ന ഒരു തലമുറയാണ് ജൂത സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ സിറ്റുവേഷനുമായിട്ട് അവര് ഓൾറെഡി യൂസ്ഡായി, അവർക്കറിയാം ഇതാണ് അവരുടെ ജീവിതം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇസ്രായേലിലെ ജീവിതം സുഗമമായി തന്നെ പോകുന്നു, എല്ലാ കാര്യങ്ങളും നോർമലായി തന്നെ പോകുന്നു. ഇപ്പോഴത്തെ നിലവിൽ നമ്മൾ ജൂതന്മാരുടെ പുതുവർഷ ആഘോഷം കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. പുതുവർഷ ആഘോഷങ്ങളായിരുന്നു കഴിഞ്ഞ ആഴ്ച. അതിനുശേഷം പ്രായശ്ചിത്ത ദിനത്തിന്റെ ഒരു ദിവസം കടന്നുപോയി, പ്രാർത്ഥനയുടേതായ ഒരു ദിവസം കടന്നുപോയി. ഈ ദിവസങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും തന്നെ സാധാരണ വർഷങ്ങളിൽ അവര് പുതുവർഷം ആഘോഷിക്കുന്നത് പോലെ തന്നെ കുടുംബങ്ങളിലുള്ള കൂട്ടായ്മകളും അവരുടെ ഡിന്നറും അവരുടെ ആഘോഷങ്ങളും സിനഗോഗിലെ പ്രാർത്ഥനകളും എല്ലാം വളരെ നോർമലായിട്ട് മുൻപ് വർഷങ്ങളിൽ നടന്നതുപോലെ തന്നെ നടന്നുപോയി. പക്ഷെ ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ, മറ്റു വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ ആഘോഷങ്ങളുടെയും സമയത്ത് യുദ്ധത്തിൽ മരിച്ചു പോയവരെയും ഇപ്പോഴും ബന്ദികളായിട്ട് നിൽക്കുന്നവരെയും ഓർമ്മിക്കാനായിട്ട് അവർ മറക്കുന്നില്ല. അതേസമയം ആ ഒരു സങ്കടം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് എങ്ങനെയാണോ ഒരു ജൂതൻ ജീവിച്ചു പോകേണ്ടത്, എങ്ങനെയാണോ ഒരു ജൂതൻ സർവൈവ് ചെയ്ത് പോകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി.
ജൂതന്റെ മക്കളെ സർവൈവിങ് സ്കില്ല് പഠിപ്പിക്കുമ്പോൾ ജിഹാദികൾ അവരുടെ മക്കളെ പഠിപ്പിക്കുന്നത് ഒക്കത്തെടുത്തു വെച്ചിട്ട് തോക്കുപയോഗിച്ച് കാഫിറുകളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇല്ലായ്മ ചെയ്യാനാ.
ചോരക്കറയാ പഠിപ്പിക്കുന്നത്. ഇവര് പ്രാണരക്ഷാർത്ഥം ഓടാനും മറ്റവർ ഓടിക്കാനും. അതാണ് ഈ രണ്ട് മതവിഭാഗങ്ങളുടെയും കൾച്ചർ തമ്മിലുള്ള വ്യത്യാസം. എല്ലാം അതിനകത്തുണ്ട്. ഇസ്മായിൽ ഹനിയ തന്റെ ചെറുകുട്ടിയെ എടുത്ത് ഒക്കത്തു വെച്ച് വലിയ ഗണ്ണ് വെച്ചിട്ട് അള്ളാഹു അക്ബർ, അതൊരു കാഫിറാണെന്ന് വിചാരിക്ക്, എന്നിട്ട് വച്ചോ വെടി എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ കണ്ടവരല്ലേ നമ്മൾ. ചെറിയ കുട്ടികൾ വരെ ബോംബും മാലപ്പടക്കങ്ങളും പന്നിപ്പടക്കങ്ങളും വലിയ എയർ ഗണ്ണുകളുമൊക്കെ ഉപയോഗിച്ച് പരിശീലിക്കുന്നത് കണ്ടിട്ടില്ലേ നമ്മൾ? ഇത്രയേ ഉള്ളൂ ഈ രണ്ട് വിഭാഗവും തമ്മിലുള്ള വ്യത്യാസം. ഹമാസ്.